അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വഹബീബിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മുടെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലാണുള്ളത്. മലയാളികളായ നാമൊക്കെ ഈ മാസം 26-ാം തീയതി, കഴിഞ്ഞ മാസം 26-ാം തീയതി നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ്. ജൂൺ 4-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന വളരെ ദൈർഘ്യമേറിയ ഒരു തെരഞ്ഞെടുപ്പ് കാലം. ആ തെരഞ്ഞെടുപ്പ് കാലം തീർന്ന് ജൂൺ 4-ാം തീയതി റിസൾട്ട് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഈ രാജ്യത്ത് എന്തെല്ലാം ഇമ്പാക്റ്റാണ് അല്ലെങ്കിൽ പ്രതിഫലനങ്ങളാണ് ഉണ്ടായിത്തീരുന്നത് എന്ന് വളരെ കൂടുതൽ ചിന്തിക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ജനാധിപത്യത്തിൻ്റെ മഹോത്സവ് എന്ന ഓമനപ്പേരിട്ടുകൊണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ രാജ്യങ്ങളിലെ രാഷ്ട്രീയ സംഘടനകളെയൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വീക്ഷിക്കുവാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ടൊരു വർഷം കൂടെയാണ് ഈ വർഷം. ഈ ഒരു സമയത്ത് സവിശേഷമായ പ്രാധാന്യമുള്ള ജനാധിപത്യത്തിൻ്റെ മഹോത്സവം എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ദൈർഘ്യമേറിയൊരു കാലത്തെ കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി നാം കാത്തിരിക്കുമ്പോൾ വളരെ ഗൗരവമായ ചില ചിന്തകൾക്ക് പ്രാധാന്യമുണ്ട്. ജൂൺ 4-ാം തീയതിക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം അതിൻ്റെ തൊട്ടു മുമ്പുള്ള ദിവസമായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ രാജ്യത്ത് സ്കൂളുകൾ, കലാലയങ്ങൾ തുറക്കപ്പെടാൻ പോകുന്നത്. 2 മാസക്കാലത്തെ വെക്കേഷൻ കാലം കഴിഞ്ഞ് ഈ രാജ്യത്ത് ഓരോ സ്റ്റേറ്റുകളിലും പ്രദേശങ്ങളിലും തെരഞ്ഞെടുപ്പിൻ്റെ കോലാഹലങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ശബ്ദകോലാഹലങ്ങൾ, പ്രചാരണ പരിപാടികളൊക്കെ നേരിട്ടുമല്ലാതെയും വീക്ഷിച്ച ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ കൗമാരപ്രായക്കാരും ചെറുപ്പക്കാരും, പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥികൾ കലാലയത്തിലേക്ക് വരുമ്പോൾ അവരിലുണ്ടാക്കുന്ന പ്രതിഫലനങ്ങൾ എന്താണ് എന്ന് ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. നമുക്കറിയാം, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഒന്നിരിക്കൽ ഭരണം തുടർന്നേക്കും, അല്ലെങ്കിൽ ഭരണമാറ്റം വന്നേക്കും, അത് സ്വാഭാവികമാണ്. പക്ഷെ ഭരണം തുടർന്നു കഴിഞ്ഞാൽ, നിലവിലുള്ള ഭരണം തുടരുകയാണെന്ന് വിചാരിക്കുക, എന്താ സംഭവിക്കുക സഹോദരന്മാരെ? നമ്മുടെ രാജ്യത്തെ വളർന്നു വരുന്ന പുതിയ തലമുറക്ക് കൊടുക്കുന്ന വലിയ തെറ്റായൊരു മെസ്സേജുണ്ട്. എന്താണ് ആ തെറ്റായ മെസ്സേജ്? വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ വലിയ വലിയ കളവുകൾ നിരന്തരം പറഞ്ഞാലേ അത് ലഭിക്കുള്ളൂ എന്നൊരു മെസ്സേജാണ്.
വലിയ കാര്യങ്ങൾ നേടാൻ വലിയ കളവുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഞാൻ ഈ പറയുന്ന കാര്യം ഇത് കേൾക്കുന്ന എല്ലാവർക്കും ബോധ്യപ്പെടും. നമ്മുടെ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് കാലമുണ്ടായാൽ ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ജയിക്കാൻ വേണ്ടി, തോൽപ്പിക്കാൻ വേണ്ടി പലപ്പോഴും അധാർമികമായ ചില വഴികളിലേക്ക് പലവരും കടന്നു പോവാറുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യത്ത് ആ അധാർമികമായ വഴിയിലേക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് അധികാര കൊതിയുള്ളവർ, അല്ലെങ്കിൽ അധികാരത്തിൽ നിന്ന് അധികാരികളെ ഇറക്കാൻ ആഗ്രഹിക്കുന്നവർ ആ അധാർമികമായ വഴി സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഉച്ചിയിലും ഏറ്റവും ഉയർച്ചയിലുമെത്തിയ ഒരു കാലത്താണ് നാം ജീവിക്കുന്നത് എന്നതാണ് ഒരു സത്യം. നമ്മുടെ രാജ്യത്ത്, ഈ രാജ്യത്തെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ജനങ്ങൾ ഏത് വിഭാഗത്തിൻ്റെ ആളാണെങ്കിൽ പോലും ഒരു പ്രസിഡന്റ് സ്ഥാനത്തോ പ്രധാനമന്ത്രി സ്ഥാനത്തോ മുഖ്യമന്ത്രി സ്ഥാനത്തോ ഒക്കെ ഇരിക്കുന്ന ആളുകളെ ആ പദവിയുടെ ആദരവോടുകൂടെയാണ് വീക്ഷിക്കാറുള്ളത്. അങ്ങനെയാണല്ലോ, എല്ലാവർക്കും ആ പദവിയോടൊരു ബഹുമാനമുണ്ട്. അങ്ങനത്തെ പദവിയിലിരിക്കുന്ന ആളുകൾ ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ പറ്റാത്ത, ഉച്ചനേരം ഇത് അർദ്ധരാത്രിയാണെന്ന് പറയുന്നതിന് സമാനമായ കളവുകൾ പറഞ്ഞ് ലക്ഷ്യം നേടാനുള്ള ശ്രമം നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് കാലം കഴിഞ്ഞ് വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളിലേക്ക് കടന്നു വരുന്ന കുട്ടികളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു മെസ്സേജ് എന്താണ്? പലതും നേടാൻ ധാരാളം കളവ് പറയേണ്ടി വരും. കാരണം കാര്യങ്ങൾ നേടാൻ സത്യസന്ധമായ വഴി സ്വീകരിക്കണമെന്ന മെസ്സേജ് നൽകേണ്ട, സന്ദേശം നൽകേണ്ട ആളുകൾ പോലും കാര്യലാഭത്തിന് വേണ്ടി കളവ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു കാഴ്ചയാണല്ലോ നമ്മൾ കാണുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർരി വ ഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന. സത്യസന്ധത എന്ന് പറയുന്നത്, സത്യം പറയുക എന്ന് പറയുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, അത് നന്മയിലേക്കും നന്മ സ്വർഗത്തിലേക്കും നയിക്കും. വ ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂരി വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ. കളവ് പറയുക എന്ന് പറയുന്നത് അത് തമ്മാടിത്തരത്തിലേക്കും അത് നരകത്തിലേക്കും നയിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. സമൂഹത്തിൽ, പുതിയ ജനറേഷനിൽ, പുതിയ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു വലിയ പ്രതിഫലനം കളവ് എന്ന് പറയുന്നത് അതൊരു നല്ല കാര്യമാണെന്ന് തോന്നുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ? മറ്റൊരു കാര്യം എന്താണ്? ഭരണം മാറിയാലും മാറിയില്ലെങ്കിലും ജനാധിപത്യമെന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അത് സംരക്ഷിക്കാനാണ് തെരഞ്ഞെടുപ്പ് എന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് സംരക്ഷിക്കുന്നുണ്ടോ ഇല്ലേ എന്നത് മറ്റൊരു കഥയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് അധികാരത്തിൽ വരുന്ന ആളുകൾ ആരായാലും അവരുടെ ഡ്യൂട്ടി എന്താണ്, അവരുടെ ഉത്തരവാദിത്തം എന്താണ്? ജനാധിപത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് കാവലിരിക്കലാണ്. ആ ഭരണഘടനയ്ക്ക് കാവലിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കേണ്ട ആളുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി വച്ച ഓരോന്നും ഓരോ കാര്യങ്ങളും ഇല്ലായ്മ ചെയ്യുകയും അതിനെ ബലഹീനമാക്കുകയും ചെയ്യുന്നൊരു കാലത്താണ് നാം ജീവിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ആമുഖത്തിൽ ലക്ഷ്യപ്രമേയമായി എഴുതി വച്ച പ്രധാനപ്പെട്ട നാല് കാര്യമുണ്ട്. അതിലൊന്നെന്താണ്? ജസ്റ്റിസ്, നീതിയാണ്. മറ്റൊന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ലിബർട്ടി എന്ന സ്വാതന്ത്ര്യമാണ്. മറ്റൊരു കാര്യം ഇക്വാലിറ്റി എന്ന് പറയുന്ന തുല്യതയാണ്. അതിനവസാനമായി എഴുതി വെച്ചൊരു കാര്യമുണ്ട്. ആ വാക്ക് എഴുതി വെക്കുന്നത് കുറച്ച് വൈകിയിട്ടാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പികളിൽ ഏറ്റവും പ്രമുഖനായ അംബേദ്കർ, ഭരണഘടനാ സമിതിയുടെ ചെയർമാനായ രാജേന്ദ്ര പ്രസാദിന് 1948 ഫെബ്രുവരി 21-ാം തീയതി ഒരു എഴുത്ത് കൊടുത്തയക്കുന്നുണ്ട്. എന്താണ് ആ എഴുത്തിലുള്ളത്? ഭരണഘടനയുടെ ലക്ഷ്യപ്രമേയത്തിൽ നേരത്തെ എഴുതി ചേർക്കാത്തൊരു കാര്യം ഞാൻ എഴുതി കരട് സഭ എഴുതി ചേർത്തിട്ടുണ്ട്. അതെന്താണ്? ഫെറ്റേണിറ്റി എന്ന് പറയുന്ന ഒരു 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 പുതിയ ഒരു കാര്യമാണ്. എന്താണ് അതിനർത്ഥം? ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാവേണ്ട സാഹോദര്യം. നമ്മുടെ രാജ്യം രാജ്യമായി നിലനിൽക്കണമെങ്കിൽ, ജനാധിപത്യം ജനാധിപത്യമായി നിലനിൽക്കണമെങ്കിൽ, നമ്മുടെ രാജ്യത്തിന് വികസിക്കണമെങ്കിൽ, നമ്മുടെ രാജ്യത്തിന്റെ വികസനം ജനങ്ങൾക്കും സമൂഹത്തിനും ബോധ്യപ്പെടണമെങ്കിൽ നീതി വേണം, സ്വാതന്ത്ര്യം വേണം, തുല്യ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. അത് മാത്രം പോരാ, ഇതൊക്കെ ഉണ്ടായാൽ പോരാ, ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ സാഹോദര്യം ഉണ്ടാവണം. അതാണ് ഫെറ്റേണിറ്റി എന്ന് പറയുന്ന ഒന്നുകൂടെ സാഹോദര്യത്തിന്റെ പ്രാധാന്യം കൂടെ എഴുതി വെച്ചത്. അത് എഴുതി വെക്കുക മാത്രമല്ല, 1948 നവംബർ മാസത്തിൽ നടന്ന ഭരണഘടനാ സമിതിയുടെ അഥവാ നിർമ്മാണ സഭയിൽ വെച്ച് തക്കുർദാസ് ഭാർഗവ എന്ന ഭരണസമിതിയിലെ പ്രമുഖനായ ആൾ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. സാഹോദര്യമെന്ന പ്രയോഗം ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയ അംബേദ്കറിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നീതി, സ്വാതന്ത്ര്യം, തുല്യത, സാഹോദര്യം എന്നിവ കണ്ടെത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ഇതൊരു മികച്ച ഭരണഘടനയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത് ജനാധിപത്യത്തിന്റെ മഹോത്സവമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ തെരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യം ഭരണഘടനയ്ക്ക് കാവലിരിക്കുന്നവർ അധികാരത്തിലേക്ക് കൊണ്ടുവരലാണെങ്കിൽ ആ ഭരണഘടനയുടെ ആമുഖത്തിൽ ലക്ഷ്യപ്രമേയത്തിൽ എഴുതി വച്ച ഫെറ്റേണിറ്റി എന്ന ജനങ്ങൾക്കിടയിലുള്ള സാഹോദര്യം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ അഥവാ അതില്ലാതെയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്കിടയിൽ ഭിന്നത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂനപക്ഷമാകുന്ന മുസ്ലിം സമുദായമടക്കമുള്ള ആളുകളെ അരുകവൽക്കരിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭരണഘടന, ജനാധിപത്യ ഭരണഘടന സംരക്ഷിക്കാനുള്ള ജനാധിപത്യത്തിന്റെ മഹോത്സവമാകുന്ന തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജനങ്ങൾക്കിടയിൽ അനൈക്യം, ഛിദ്രത, അകൽച്ച, ഭിന്നത സൃഷ്ടിക്കാനുള്ള നിതാന്തമായ നിരവധി ശ്രമങ്ങൾ ഓരോ ദിവസവും ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രചാരണ യോഗങ്ങളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ, രാജ്യത്ത് റിസൾട്ട് വന്ന് ഭരണം മാറിയാലും മാറിയില്ലെങ്കിലും ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിലുണ്ടായ ഗ്യാപ്പ് അതൊരു ഈ രാജ്യത്തിന്റെ വികസനത്തിന് തടസ്സമാണ്, ജനാധിപത്യ ഇന്ത്യയുടെ നിലനിൽപ്പിന് തടസ്സമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി തിരുനബി പഠിപ്പിച്ച ഒരു ഹദീസ് നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അങ്ങനെ ഒരു ഹദീസ് കാണുന്നുണ്ട്. എന്താണത്? അൽ ജമാഅത്തു റഹമത്തുൻ വൽ ഫിർഖത്തു അദാബുൻ. ഐക്യമെന്ന് പറയുന്നത്, യോജിപ്പ് എന്ന് പറയുന്നത് അത് റഹമത്താണ്, കാരുണ്യമാണ്. ഭിന്നത, അനൈക്യം, ശൈഥില്യം എന്ന് പറയുന്നത് അത് വലിയ അദാബാണ്. കാരണം അങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ. അത് ഫ്രണ്ട്സുകൾക്കിടയിലായാലും, അതൊരു കുടുംബത്തിലായാലും, അതൊരു ഗ്രാമത്തിലായാലും, അത് വിവിധ സമുദായങ്ങൾക്കിടയിലായാലും, അത് ഓരോ രാജ്യത്തെ പൗരന്മാർക്കിടയിലായാലും അവർ തമ്മിൽ മാനസികമായി, സാമുദായികമായി അല്ലെങ്കിൽ വർഗീയമായി ധ്രുവീകരിക്കപ്പെട്ട് അവർക്കിടയിൽ അകൽച്ച കൂടിക്കൊണ്ടിരുന്നാൽ ഈ ജനാധിപത്യത്തിന്റെ മഹോത്സവത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? ഈ തെരഞ്ഞെടുപ്പിന് എന്ത് പ്രസക്തിയാണുള്ളത്? ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം പറയുന്നതിന് എന്ത് അർത്ഥമാണുള്ളത്? അതുകൊണ്ട് ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജൂൺ 4-ന് പെട്ടി പൊളിക്കുമ്പോൾ, പെട്ടി തുറക്കുമ്പോഴേക്കും ഈ രാജ്യം ഭാവിയിൽ അഭിമുഖീകരിക്കാനിരിക്കുന്ന ധാരാളം ദുരന്തങ്ങൾ നാം ആശങ്കയോടുകൂടെയാണ് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് നമുക്ക് പറയുവാനുള്ളത്, പ്രിയപ്പെട്ട സഹോദരന്മാരെ, തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഇതുപോലത്തെ കാര്യങ്ങളിൽ മാത്രമല്ല, ഏത് കാര്യങ്ങളിലും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ജനങ്ങൾക്കിടയിൽ അനൈക്യമുണ്ടാക്കരുത്. സ്വന്തം കാര്യം നേടാൻ വേണ്ടി വ്യക്തികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കരുത്, കുടുംബത്തിൽ ഭിന്നിപ്പുണ്ടാക്കരുത്, നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കരുത്, ജനങ്ങൾക്കിടയിൽ അനൈക്യമുണ്ടാക്കരുത്. വിവിധ സമുദായങ്ങൾക്കിടയിൽ അനൈക്യമുണ്ടാക്കി ജനങ്ങൾക്കിടയിൽ തർക്കങ്ങളുണ്ടാക്കി കാര്യം നേടുന്ന ഒരു വല്ലാത്ത പൈശാചികമായ വളരെ മോശമായ ചെയ്തിയിൽ നിന്ന് എല്ലാവരും വിട്ടുനിന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാവുകയുള്ളൂ, സമാധാനമുണ്ടാവുകയുള്ളൂ, പുരോഗതി ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു നമ്മുടെ രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും എല്ലാ ജനവിഭാഗങ്ങൾക്കും എല്ലാ സമുദായങ്ങൾക്കും ഏറ്റവും ഗുണകരമായ രാജ്യത്തിൻ്റെ ഭാവിയും അതുപോലെ ചരിത്രവുമൊക്കെ ഏറ്റവും ഏറ്റവും അർത്ഥവത്തായ രൂപത്തിൽ സംരക്ഷിക്കാൻ പറ്റുന്ന അധികാരികൾക്ക് അധികാരം അല്ലാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്ത് ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.